കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സൗരസൗരന്മാർക്കും ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. പ്രിയ സൗരസൗരന്മാരെ, ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന വർഷത്തിൻ്റെ അവസാന ദിവസം നാളെയാണ്. അപ്പോൾ ഈ അവസാന ദിവസത്തിൽ എത്തിയിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി, അതായത് ഇരുപത്തഞ്ച് എന്ന വർഷത്തിൻ്റെ അവസാനത്തെ ദിവസം ഡിസംബർ മുപ്പത്തി ഒന്നിന് ദൈവമക്കൾ പ്രാദേശിക സഭകളിൽ രാത്രിയിൽ കൂടി വരുന്ന ഒരു സമ്പ്രദായം നിലനിൽക്കുന്നുണ്ട്. അത് ചില സഭകളിലൊക്കെ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയൊക്കെ കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുകയും കർത്താവ് കഴിഞ്ഞ ഒരു വർഷക്കാലം ചെയ്ത നന്മകൾക്ക് നന്ദി പറയുകയും ഒക്കെ ചെയ്ത് അതിനോടുള്ള അനുബന്ധിച്ച് ചില ആത്മീക കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കുകയൊക്കെ ചെയ്ത് രാത്രി പന്ത്രണ്ട് മണിയാവുന്നത് വരെ ഇങ്ങനെ കാത്തിരിക്കും. എന്നിട്ട് പന്ത്രണ്ട് മണി ആയതിനു ശേഷം ഒരു പുതിയ വർഷം പിന്നെ തുടങ്ങുകയാണ്. അപ്പോൾ പുതിയ വർഷത്തിലേക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യുവാനുള്ള ഒരു തീരുമാനം എടുത്തുകൊണ്ട് ഒരു സമർപ്പണ മനോഭാവത്തോടെ ഒരു കാല് മുമ്പോട്ട് കയറ്റി വയ്ക്കുന്ന ഒരു രീതിയൊക്കെ ഞാനൊക്കെ വിശ്വാസത്തിൽ വരുന്ന ആരംഭ നാളുകളിൽ അങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നു. അർദ്ധരാത്രി പുതിയ അർദ്ധരാത്രി കഴിഞ്ഞ് പുതിയ വർഷം തുടങ്ങുന്ന സമയത്ത് ഒരു കാല്, വലത്തെ കാല് മുമ്പോട്ട് കയറ്റി വയ്ക്കും. ഒരടി മുമ്പോട്ട് കയറ്റി വെച്ചിട്ട് ഞാൻ കർത്താവിന് വേണ്ടി എന്നെ സമർപ്പിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എൻ്റെ പ്രതീക്ഷയ്ക്ക് ഒത്തവണ്ണം കർത്താവിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പം അതുകൊണ്ട് ഈ പുതിയ വർഷത്തിൽ ഞാൻ കർത്താവിന് വേണ്ടി ജീവിക്കാൻ തീരുമാനിക്കുന്നു, ഞാൻ എന്നെ തന്നെ കർത്താവിന് സമർപ്പിക്കുന്നു എന്നും പറഞ്ഞ് ഒരു കാല് മുമ്പോട്ട് കയറ്റി വയ്ക്കും. അപ്പം അങ്ങനെ ഒരു സമർപ്പണം ചെയ്യുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും കാണാനില്ല. എങ്കിലും ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണെന്നറിയോ? ഈ ഡിസംബർ മുപ്പത്തി ഒന്നിന് ലോകം മുഴുവൻ, ഡിസംബർ മുപ്പത്തൊന്ന് അർദ്ധരാത്രിക്ക് ലോകം മുഴുവൻ പുതുവർഷത്തിൻ്റെ ആ പുതുവർഷം ആഗമിക്കുന്നതിൻ്റെ ആ സന്തോഷം പങ്കുവയ്ക്കുവാൻ വേണ്ടി പലവിധമായ പരിപാടികൾ, വെടിക്കെട്ടുകൾ, അതുപോലെ തന്നെ മദ്യപാനങ്ങൾ, ഡാൻസ്, കലാപരിപാടികൾ എന്ന് വേണ്ട ലോകത്തിൻ്റെ എല്ലാ മോഹങ്ങളും അവർ ആസ്വദിക്കുന്ന ദിവസമാണ് ഈ ഡിസംബർ മുപ്പത്തൊന്ന് അർദ്ധരാത്രി എന്ന് പറയുന്നത്. അതായത് പുതുവർഷത്തെ വരവേൽക്കുന്നതിലുള്ള സന്തോഷമാണ് അവരെ പങ്കുവയ്ക്കുന്നത്. അവർ പങ്കുവയ്ക്കുക ഇങ്ങനെ മദ്യം കഴിക്കുന്നു, അതുപോലെ തന്നെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നു, അതുപോലെ തന്നെ ആശംസകൾ അറിയിക്കുന്നു. പുതുവത്സര ആശംസകൾ എന്ന് പറഞ്ഞ് എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ആശംസകൾ അറിയിക്കുന്നു, അതുപോലെ കേക്ക് മുറിക്കുന്നു. അങ്ങനെയുള്ള ഈ ലോകം എന്തെല്ലാം ചെയ്ത് അവർക്ക് ആസ്വ ആസ്വദിക്കാൻ കഴിയുമോ അതെല്ലാം അവർ ചെയ്ത് ആസ്വദിക്കുന്നു.
അപ്പോൾ ആ ലോകത്തിൽ ഉള്ളവരോട് ചേർന്ന ഈ ദൈവമക്കൾ ആസ്വദിക്കുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് ദൈവമക്കൾക്ക് അത് ആസ്വദിച്ചാൽ എന്നാ കുഴപ്പം? അവരോട് ചേർന്ന് ഇങ്ങനെയൊന്ന് ആസ്വദിച്ചു എന്ന് ഓർത്ത് എന്താ കുഴപ്പം? അപ്പൊ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ ലോകമക്കളെ പോലെ തന്നെ ദൈവമക്കൾക്കും ആ ആഘോഷിക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഈ ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി രാത്രിയിൽ കൂടി വരുന്നത്. അങ്ങനെ കൂടി വന്ന അവർ കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നു. അത് ബൈബിളിനോട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ആത്മീയമായ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടോ ഉള്ള ചില കലാപരിപാടികളായിരിക്കും. ആ കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ച് പന്ത്രണ്ട് മണി കഴിയുമ്പോൾ പുതുവർഷത്തിന് സന്ദേശം പകർന്നുകൊണ്ട് ഒരു കേക്ക് മുറിച്ച് എല്ലാവരും ആ കേക്ക് പങ്കിട്ട് സന്തോഷത്തോടെ പിരിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ വാസ്തവത്തിൽ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ദൈവം ചെയ്ത നന്മകൾക്ക് നന്ദി പറയുകയും പുതുവർഷത്തിൽ കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ പല തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്ന ഒരു ദിവസമാണ്. അതായത് കഴിഞ്ഞ വർഷം ഞാൻ പരാജിതനായിരുന്നു, ഇനി അടുത്ത വർഷം ഞാൻ ജയാളിയായി ജീവിക്കും, അതിനു വേണ്ടിയിട്ടുള്ള ഒരു സമർപ്പണമൊക്കെ നടത്തുന്ന ദിവസമാണ് ഈ ഡിസംബർ മുപ്പത്തൊന്ന്. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യനെ സംബന്ധിച്ച് അനുകരിക്കാനുള്ള ഒരു വാസന ജന്മം മുതലുണ്ട്. പല കാര്യങ്ങളും കാണുമ്പോൾ അതൊക്കെ അനുകരിക്കാനായിട്ട് മനുഷ്യൻ ശ്രമിക്കും. അനുകരിക്കാനുള്ള വാസന എല്ലാ മനുഷ്യരിലും ഉള്ള കാര്യമാണ്. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും വിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും മറ്റൊരാൾ കാണിക്കുന്നത് കാണുമ്പോൾ അതിനെ അനുകരിക്കാനുള്ള ഒരു വാസനയുണ്ടെന്നുള്ളതാണ്. ഇന്ന് ഈ ദൈവമക്കളും അനേക കാര്യങ്ങളും മറ്റുള്ളവരെ അനുകരിച്ചാണ് ചെയ്യുന്നത്. ഇപ്പോൾ ക്രിസ്മസിൻ്റെ പല ആഘോഷങ്ങളും ദൈവമക്കളുടെ ഇടയിലുണ്ട്. അതവർ ലോകത്തിൽ കാണുന്നത് അവരനുകരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പുതുവർഷ ആഘോഷങ്ങളിൽ പലതും ദൈവമക്കളും ലോകമക്കളെ പോലെ തന്നെ അനുകരിക്കുന്നവരാണ്. അതിനേക്കാൾ രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സഭ എന്തെങ്കിലും ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ അതുപോലെ മറ്റേ സഭയും കാണിക്കണം. അങ്ങനെ കാണിച്ചും കണ്ടും വരുന്ന ഒരു രീതിയാണ് നമുക്കിന്ന് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒരു സഭ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അതേപോലെ തന്നെ മറ്റേ സഭകളും കാണിക്കും. അപ്പോൾ ഒരാൾ കാണിക്കുന്നത് കണ്ട് അനുകരിച്ച് മറ്റൊരാൾ കാണിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ സഭകൾ അനേകമുണ്ട്. ചില ഡിനോമിനേഷനുകൾ രാത്രി പന്ത്രണ്ട് മണിക്ക് കേക്ക് മുറിച്ച് പുതുവർഷ സന്ദേശങ്ങൾ കൈമാറി പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുമ്പോൾ അത് തന്നെ അനുകരിക്കുന്ന മറ്റ് സഭകളുമുണ്ട്. അങ്ങനെ അനുകരണത്തിലൂടെ ഈ കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ ഈ പുതുവർഷത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് എന്താണ് പ്രത്യേകതയുള്ളത്? വാസ്തവത്തിൽ ദൈവമക്കളെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറും ഒക്കെ ദൈവമക്കളെ സംബന്ധിച്ച് എല്ലാം ഒരുപോലെ തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് വിശേഷതയൊന്നും ഒരു പുതിയ വർഷത്തിനൊന്നും ദൈവമക്കൾ കൊടുക്കേണ്ട കാര്യങ്ങളില്ല. ഒരു വർഷത്തിനോ ഒരു ദിവസത്തിനോ ഒരു പ്രത്യേകതയൊന്നും വേദപുസ്തകം നമ്മളോട് പ്രത്യേകിച്ച് പറയുന്നില്ല. പ്രത്യേകിച്ച് ഞാൻ പുതിയ നിയമത്തിലെ കാര്യമാണ്, ദൈവസഭയിലെ കാര്യങ്ങളാണ് പറയുന്നത്.
അപ്പോൾ ദൈവമക്കള് ഈ ലോകപ്രകാരമുള്ള പുതുവർഷ ആഘോഷങ്ങൾ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി രാത്രി സഭയ്ക്കകത്ത് വെച്ച് ഒരുമിച്ച് കൂടി കേക്ക് മുറിച്ച് ആഘോഷിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനായത് പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ? ആ യോഹന്നാൻ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ കർത്താവായ യേശു ക്രിസ്തു പ്രാർത്ഥിക്കുകയാണ്. അത് പ്രാർത്ഥിക്കുന്നത് ആർക്കു വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് പ്രാർത്ഥിക്കുന്നത് അതിൻ്റെ ഏഴാം പതിനേഴാം അധ്യായത്തിന്റെ ആറാം വാക്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. നീ ലോകത്തിൽ നിന്ന് എനിക്ക് തന്നിട്ടുള്ള മനുഷ്യർക്ക് ഞാൻ നിന്റെ നാമം വെളിപ്പെടുത്തിയിരിക്കുന്നു. അവർ നിനക്കുള്ളവരായിരുന്നു, നീ അവരെ എനിക്ക് തന്നു, അവർ നിന്റെ വചനം പ്രമാണിച്ചുമിരിക്കുന്നു. ഈ പതിനേഴാം അധ്യായത്തിൽ ഏറ്റവും ഗൗരവമുള്ള ഒരു വചനമാണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. നീ ലോകത്തിൽ നിന്ന് എനിക്ക് തന്നിട്ടുള്ള മനുഷ്യർക്ക് ഞാൻ നിന്റെ നാമം വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ യേശുക്രിസ്തുവിന് ലോകത്തിൽ നിന്ന് പിതാവായ ദൈവം തെരഞ്ഞെടുത്ത് യേശുക്രിസ്തുവിന്റെ പക്കൽ ഏൽപ്പിച്ച ഒരു വിഭാഗം ജനമുണ്ട്. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, നീ ലോകത്തിൽ നിന്ന് എനിക്ക് തന്നിട്ടുള്ള. അപ്പൊ പിതാവായ ദൈവം ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത് കർത്താവായ യേശുക്രിസ്തുവിനെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു പറ്റം വിശ്വാസികൾ അല്ലെങ്കിൽ ദൈവമക്കള്, അവർക്ക് വേണ്ടിയാണ് കർത്താവായ യേശുക്രിസ്തു പ്രാർത്ഥിക്കുന്നത്. അവരുടെ പ്രത്യേകത എന്താണെന്നറിയോ? അവര് ആ വാക്യത്തിന്റെ അവസാനം നമ്മളിങ്ങനെ വായിക്കുന്ന ഇങ്ങനെയാണ്, നീ അവരെ എനിക്ക് തന്നു, അവർ നിന്റെ വചനം പ്രമാണിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ പിതാവായ ദൈവം ലോകത്തിൽ നിന്നെടുത്ത് ചില മനുഷ്യരെ യേശുക്രിസ്തുവിന്റെ പക്കൽ ഏൽപ്പിച്ചു. എന്നിട്ട് യേശുക്രിസ്തു പറയാണ്, നീ അവരെ എനിക്ക് തന്നു, അവർ നിന്റെ വചനം പ്രമാണിച്ചുമിരിക്കുന്നു. അതിന്റെ പ്രത്യേകതയാണ് യേശുക്രിസ്തുവിന് വേണ്ടി വിളിച്ച് വേർതിരിച്ച് നിർത്തിയിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരായിരിക്കുന്ന ആ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരുടെ ഒരു പ്രത്യേകതയാണ് യേശുക്രിസ്തു പ്രാർത്ഥനയിൽ പറയുന്നത്, അവർ നിന്റെ വചനം പ്രമാണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്നെ ശ്രദ്ധിക്കുന്ന സൗരസാറന്മാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, യേശുക്രിസ്തുവിന്റെ ശിഷ്യനാണ് നിങ്ങളെങ്കിൽ, ദൈവത്തിന്റെ മക്കളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ ദൈവത്തിന്റെ വചനം പ്രമാണിക്കണം. അങ്ങനെ വചനം പ്രമാണിച്ചിരിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടിയിട്ടാണ് കർത്താവായ യേശുക്രിസ്തു പ്രാർത്ഥിച്ചതെന്ന് യോഹന്നാൻ സുവിശേഷം പതിനേഴാം അധ്യായം നമ്മൾ ശ്രദ്ധയോടുകൂടി വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ നമ്മളിങ്ങനെ പറയുവാണ്, അവർ ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും ലൗകികന്മാരല്ലാത്തത് കൊണ്ട് ലോകം അവരെ പകച്ചു.
യേശുക്രിസ്തുവിനെ പോലെ അവരും ലൗകികന്മാരല്ല, അവർ ലോകത്തിലുള്ളവരെ പോലെ ജീവിക്കുന്നവരല്ല, അവരുടെ ചിന്താഗതി ലോകപരമായിട്ടല്ല, അവർ ലോകത്തിലുള്ള മക്കളോട് അവർക്ക് കൂട്ടുകൂടാൻ കഴിയത്തില്ല. ദൈവം അവരെ ലോകത്തിൽ നിന്ന് വേർതിരിച്ച് ക്രിസ്തുവിൻ്റെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ സഹോദരന്മാരെ നിങ്ങൾ ഗൗരവമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മളെ ലോകക്കാരെ പോലെ ലോകം ചെയ്യുന്നത് പോലെ ലോകത്തിന്റെ ആത്മാവിൽ നാം ആനന്ദിക്കുകയും രസിക്കുകയും കുടിക്കുകയും കഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നാം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാണെന്നും ദൈവത്തിന്റെ വചനം പ്രമാണിക്കുന്നവരാണെന്നും ഉള്ള ഒരു ബോധ്യം നമുക്കുണ്ടോ? അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഏത് വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആണ്ടർതി യോഗം, മാസയോഗം എന്നൊക്കെ പറയുന്നത്? ഏത് സഭ ആചരിച്ചിരുന്ന ഒരു കാര്യമാണ്? പുതിയ നിയമത്തിൽ നമ്മൾ വായിക്കുന്ന ഏതെങ്കിലും ഒരു സഭയിൽ ആണ്ടർതി യോഗം നടത്തിയതായിട്ടോ, അല്ലെങ്കിൽ പുതുവർഷര പുതുവത്സര സന്ദേശം അറിയിച്ചതായിട്ടോ, അല്ലെങ്കിൽ മാസയോഗം നടത്തിയതായിട്ടോ, അങ്ങനെ എന്തെങ്കിലും ഒരു പൊതുവായിട്ടുള്ള ഒരു കാര്യം ചെയ്തതായിട്ട് നമുക്ക് ഒരു സഭയിലും ഒരു സഭയ്ക്കും എഴുതിയ ലേഖനത്തിൽ നമുക്ക് വായിക്കാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ അവിടെ യേശുക്രിസ്തു പറയുന്നത് യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ ദൈവത്തിന്റെ വചനം പ്രമാണിക്കുന്നവരാണെന്നാണ്. ആ വചനം പ്രമാണിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് യേശുക്രിസ്തു പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും നമ്മൾ എന്തിനു വേണ്ടി കൂടി വരുമെന്നു വരുന്നുവോ അതെല്ലാം ദൈവവചനത്തിന്റെ മാനദണ്ഡത്തിലായിരിക്കണമെന്നുള്ളതാണ്. ഒരു സഭ കർത്താവ് വിളിച്ച് വേർതിരിക്കപ്പെട്ട ഒരു കൂട്ടമാണ് ഈ സഭ എന്ന് പറയുന്നത്. ലോകത്തിലായിരുന്ന ജനസമൂഹത്തിൽ നിന്ന് കർത്താവ് തനിക്കായി വിളിച്ച് വേർതിരിച്ച് നിർത്തിയിരിക്കുന്ന കൂട്ടമാണ് ഈ സഭ. ആ സഭയുടെ ആത്മാവ് എപ്പോഴും ദൈവാത്മാവായിരിക്കണം. അത് ലോകത്തിന്റെ ആത്മാവ് സഭയിൽ ഒരു കാരണവശാലും കടന്നുകൂടാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് ഈ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി അർദ്ധരാത്രി വരെ ചെയ്യുന്ന പരിപാടികളെല്ലാം ആണ്ടർതി യോഗം അല്ലെങ്കിൽ വർഷാവസാന യോഗം എന്നൊക്കെ പറഞ്ഞ് കൂടി വരുന്നതെല്ലാം ലോകത്തിന്റെ ആത്മാവിൽ ലോകം ആസ്വദിക്കുന്ന അതേ സുഖസന്തോഷങ്ങളെല്ലാം ദൈവമക്കളും ആസ്വദിക്കാൻ വേണ്ടി കണ്ടെത്തുന്ന ഒരു അവസരമാണ്. അപ്പൊ ഈ വേദപുസ്തകം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ റോമാ സഭ മുതൽ നമ്മൾ യൂദായുടെ ലേഖനം വരെ നമ്മൾ പഠിച്ചാൽ, അല്ലെങ്കിൽ വെളിപ്പാട് പുസ്തകത്തിലെ ഏഴ് സഭകൾക്കുള്ള ദൂതിലൊന്നും നമ്മൾ കാണാൻ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമല്ല ഈ ആണ്ടർതി യോഗം എന്ന് പറയുന്നത്. ഈ ആണ്ടർതി യോഗം അല്ലെങ്കിൽ വർഷാവസാന യോഗം എന്നൊക്കെ പറയുന്നത് ഈ ലോകത്തിന്റെ ഒരു സമ്പ്രദായം അനുസരിച്ച് നമ്മൾ കണ്ടെത്തി ആചരിക്കുന്ന ഒരു ആചാരമാണ് ഈ ആണ്ടർതി യോഗം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രിയ സൗരസൗരന്മാരെ, ഞാൻ നിങ്ങളോട് പറയുന്നത് ഇതാണ്, നിങ്ങൾ ആണ്ടർതി യോഗത്തിനൊരു സമർപ്പണം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ആണ്ടർതി യോഗത്തിന് പോയി ഇരുന്ന് കഴിഞ്ഞ വർഷം ഞാൻ പരാജിതനായിരുന്നു, ഈ വർഷം ഇനി വരുന്ന വർഷം ഞാൻ പുതുതായിട്ട് കർത്താവിന് അനേക കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊരു സമർപ്പണം ചെയ്യുമ്പോൾ നിങ്ങൾ അനേകരെ അറിയാൻ പാടില്ലാത്ത ആ ഒരു കാര്യം, ഒരു മർമ്മം ഞാൻ നിങ്ങളോട് പറയാം. ഈ സമർപ്പണം സമർപ്പണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? അത് വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് പറയാം. സമർപ്പണം എന്ന് പറഞ്ഞാൽ ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുന്നതും ദൈവം സംസാരിച്ച് കേൾക്കുന്നതും ദൈവം സംസാരിക്കുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നതിനും ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് ഈ സമർപ്പണം എന്ന് പറയുന്നത്. ഞാൻ ഒരു വട്ടം കൂടി പറയാം. ദൈവം സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നതും ദൈവം സംസാരിച്ച് കേൾക്കാൻ ആഗ്രഹിക്കുന്നതും ദൈവം സംസാരിക്കുന്ന കാര്യം മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുന്നതിനെയാണ് സമർപ്പണം എന്ന് പറയുന്നത്. അതല്ലാതെ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തോളാം, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യും എന്ന് സ്വയം തീരുമാനമെടുക്കുന്നതിനെയല്ല സമർപ്പണം എന്ന് പറയുന്നത്. അപ്പൊ ദൈവത്തിനായി സമർപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിനായി കാത്തിരിക്കുക, ദൈവത്തിന്റെ ശബ്ദം കേൾക്കുക, ദൈവം പറയുന്നത് മാത്രം പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതാണ് യേശുക്രിസ്തു ശിഷ്യന്മാരെ കുറിച്ച് പറഞ്ഞ അവർ നിന്റെ വചനം പ്രമാണിച്ചിരിക്കും. ദൈവത്തിന്റെ വചനം അനുശാസിക്കാത്ത ഒരു പരിപാടികളും ഒരു ആഘോഷങ്ങളും ഒരു കൂടിവരവുകളും ദൈവമക്കളുടെ ജീവിതത്തിൽ ആവശ്യമില്ല എന്ന് വേദപുസ്തകം പഠിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും. അപ്പോൾ ഒരു സമർപ്പണം ചെയ്യുവാൻ ഞാൻ ചോദിക്കട്ടെ, ഡിസംബർ മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുന്ന വർഷം കർത്താവ് ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കും നന്ദി പറയുവാനും ആ നമ്മൾ ആയിരിക്കുന്ന സ്ഥലത്ത് നമ്മുടെ വീട്ടില് നമ്മുടെ കിടക്കമേല് രാത്രിയാമങ്ങളിൽ എഴുന്നേറ്റിരുന്ന് കർത്താവെ ഒരു വർഷക്കാലം നീ എന്നെ നടത്തിയ നന്മകൾക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, നീ എനിക്ക് ചെയ്ത നന്മകൾക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു എന്ന് പറയുവാൻ സഭയിൽ പോയി ഒരാഘോഷമായിട്ട് അത് ചെയ്യേണ്ട കാര്യമുണ്ടോ? അതുപോലെ ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ആ വർഷത്തിനൊരു ഒരു പുതുമയില്ല. നമ്മളെല്ലാ ദിവസവും നമുക്ക് ഒരേപോലെയാണ്. എല്ലാ ദിവസവും നമ്മൾ ഒന്നുപോലെ കാണേണ്ടവരാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് അവന് ഈ ലോകത്തിന്റെ വിശേഷങ്ങളൊന്നും അവനെ സംബന്ധിച്ച് വിശേഷങ്ങളല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പൊന്നു സൗരസൗരന്മാരെ ഞാൻ പറയാം, നിങ്ങളൊരു ക്രിസ്തു ശിഷ്യനാണെങ്കിൽ നിങ്ങളെ ദൈവം ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത് യേശുക്രിസ്തുവിനെ ഏൽപ്പിച്ച് യേശുക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യനായിരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവായി യേശുക്രിസ്തു പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും ലൗകികന്മാരല്ല.
ലോകത്തിൽ നിന്ന് വിളിച്ചു വേർതിരിക്കപ്പെട്ട വിശുദ്ധന്മാരായ ക്രിസ്ത്യാനികൾ, ദൈവമക്കൾ ഒരിക്കലും ലോകത്തിന്റെ ആത്മാവിൽ ലോകത്തിന്റെ ആഘോഷങ്ങൾ ദൈവസഭയിൽ ആചരിച്ചുകൊണ്ട് അതിന് വർഷാവസാന യോഗമെന്നോ അല്ലെങ്കിൽ നന്ദി സൂചക യോഗമെന്നോ ഒക്കെ പറഞ്ഞ് പേരിട്ട് ആ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്ന പരിപാടി ദൈവസഭയിൽ വേദപുസ്തകം പഠിച്ചു കഴിഞ്ഞാൽ ഒരു സഭയിലും അങ്ങനെ ഒരു കാര്യം ചെയ്തതായിട്ടൊരു സൂചന പോലും വേദപുസ്തകത്തിലില്ല. അപ്പൊ അതുകൊണ്ട് ദൈവമക്കൾ യേശുക്രിസ്തു പറഞ്ഞതുപോലെ അവർ എൻ്റെ വചനം പ്രമാണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ യേശുക്രിസ്തുവിൻ്റെ വചനം പ്രമാണിച്ചുകൊണ്ട് യേശുക്രിസ്തു പറയുന്നത് കേട്ട് യേശുക്രിസ്തു പറയുന്നത് മാത്രം ചെയ്ത് യേശുക്രിസ്തുവിനെ പ്രസാദിപ്പിച്ച് ജീവിക്കുവാൻ ഞാൻ നിങ്ങളെ ബുദ്ധി ഉപദേശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.